Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പി government higher secondary സ്കൂളിൽ റാഗിംഗിൽ വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. വല്ലപ്പുഴ ചെറുകോട് സ്വദേശി മുഹമ്മദ് അഫ്ലഹിനാണ് പരിക്കേറ്റത്. 30-ഓളം വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിച്ചതായാണ് പരാതി. പരിക്കേറ്റ വിദ്യാർത്ഥിയെ പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫുട്ബോൾ സെലക്ഷൻ കഴിഞ്ഞു വരുന്ന വിദ്യാർത്ഥിയെ സീനിയർ വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിച്ചെന്നാണ് പരാതി. വെള്ളിയാഴ്ച വൈകുന്നേരം പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലാണ് സംഭവം. പ്ലസ് 1 ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് അഫ്ലഹിനെ പ്ലസ് 2 വിദ്യാർത്ഥികൾ റാഗിംഗ് എന്ന പേരിൽ ഡാൻസ് കളിക്കാൻ പറയുകയും തുടർന്ന് മർദ്ദിക്കുകയുമായിരുന്നുവെന്ന് അഫ്ലഹ് പറയുന്നു.
സ്കൂളിൽ തൊട്ട് സെലക്ഷൻ നിന്നു. സെലക്ഷൻ കഴിഞ്ഞിട്ട് പോവായിരുന്നു. അപ്പോൾ ഫസ്റ്റത്തെ എല്ലാവരും കൂടെ കൂടിയിട്ട് നല്ല അടിച്ചു, റാഗിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. നല്ല അടിച്ചിട്ട് മേത്ത് നല്ല മുറിയൊക്കെ ഉണ്ട്.
പരിക്കെന്തൊക്കെയുണ്ട്?
പരിക്ക് കൈമ മുറിയുണ്ട്, പിന്നെ കയ്യിന് കാര്യങ്ങൾ പൊട്ടൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്കൂളിൽ പ്രിൻസിപ്പൽ സാറിനോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായിന്ന്.
വീട്ടിൽ വന്നിട്ടോ?
ആ, വീട്ടിൽ വന്നിട്ടാണ് പറഞ്ഞത്. നടുവൊക്കെ നല്ല വേദനയുണ്ട്, നടക്കാൻ പറ്റില്ല.
എത്ര ആൾക്കാരുണ്ടാവും? എത്ര ആൾക്കാരുണ്ടാവും എന്നിട്ട്?
ഒരു 10-30 ആൾക്കാരുണ്ടാവും. അവർ 10-30 ആൾ കൂടിയിട്ട് അതിൽ അറിയണ കുറച്ച് ആൾക്കാരുടെ പേരറിയാം.
ഇതിന് മുമ്പുണ്ടായിട്ടുണ്ടോ സംഭവം?
ഇതിന് മുമ്പ് രണ്ട് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട് റാഗിങ് കേസ്.
വീട്ടിലെത്തിയ വിദ്യാർത്ഥിയുടെ ദേഹത്ത് പരിക്കുകൾ കണ്ടതോടെ വീട്ടുകാർ വെള്ളിയാഴ്ച രാത്രി പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിനു മുമ്പും സമാന രീതിയിൽ അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അന്ന് സ്കൂൾ അധികൃതരുടെ മധ്യസ്ഥതയിൽ ആവർത്തിക്കില്ലെന്ന ഉറപ്പ് നൽകിയിരുന്നുവെന്നും വിദ്യാർത്ഥിയുടെ ബന്ധുക്കൾ പറഞ്ഞു.
പിന്നെ ഇവനോട് ഡാൻസ് കളിക്കാൻ പറഞ്ഞു. ഇവൻ ഡാൻസ് കളിച്ചില്ല. അതിൽ ഒരാൾ തച്ച്, പിന്നെ ലാസ്റ്റ് ഇവർ ഒരു 10-15 ആൾ കൂടിയിട്ട് കൂട്ടത്തിലേക്ക് വലിച്ചിട്ടിട്ട് എല്ലാവരും നല്ല തല്ലി. അവന്റെ കൈക്ക് വേദനയുണ്ട്, കൈമ ഒരു മുറിവുണ്ട്, തല വേദനിക്കുന്നുണ്ട്, നടുവിന് ചവിട്ടിയിട്ടിട്ട് അവിടെ അടയാളങ്ങളുണ്ട്, അവിടെ വേദനയുണ്ട്. അപ്പോൾ എക്സ്റേ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ എന്തായാലും പ്രിൻസിപ്പലിനോട് അവൻ വിവരം പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ മുന്നേ രണ്ട് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അന്ന് ഇവന്റെ ജ്യേഷ്ഠനും ഇതാ ഇവരും ഇവിടെ പോയിട്ടാണ് അന്ന് പ്രിൻസിപ്പാൾ ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞാണ്. ഇവൻ അവരെ അടിക്കാനൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇവരോട് ഇനി പ്രിൻസിപ്പാൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞാണ് മുസ്തഫയും അവന്റെ ജ്യേഷ്ഠനും.
മർദ്ദനത്തിൽ നിന്നും രക്ഷപ്പെട്ട വിദ്യാർത്ഥി സ്കൂളിന്റെ ഗേറ്റും മതിലും എടുത്തു ചാടി ഓടുകയായിരുന്നുവെന്ന് പറയുന്നു. വിദ്യാർത്ഥിയുടെ പുറത്ത് മർദ്ദനമേറ്റ പാടുകളുണ്ട്. കയ്യിന് മുറിവും വിരലുകൾക്ക് പരിക്കുമുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.